Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഊട്ടിയിലേക്കാണ് കേട്ടോ. അപ്പം ഊട്ടിയിൽ എൻ്റെ മൂന്നാമത്തെ തവണ ആണ് പോകുന്നത്. അപ്പം നല്ല മഴയുള്ള ടൈമും കൂടിയാണ്. അപ്പം ഞാനിതുവരെ മഴയുള്ള ടൈമിൽ പോയിട്ടില്ല. അവിടെയും അത്യാവശ്യം മഴയൊക്കെയുള്ള ടൈമാണ്, ഇവിടെയും നല്ല മഴയാണ്. ആ ഒരു ടൈമിലാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ജൂൺ മാസം, ജൂൺ ജൂലൈ ഒക്കെ നല്ല മഴയുള്ള ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ സീസൺ ടൈം അല്ലാത്തത് കാരണം ആളൊക്കെ കുറവായിരിക്കും. അപ്പോൾ സീസൺ ടൈമിലാണ് അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, നവംബർ ഡിസംബറിലൊക്കെ. ഇപ്പം പ്രത്യേകിച്ച് സീസണൊന്നുമല്ല. അപ്പോൾ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി തിരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഹെയർ പിന്ന് വണ്ണിലെത്തി. അപ്പം മാനന്തവാടി ചുരമൊക്കെ കഴിഞ്ഞു. മാനന്തവാടി ചുരം കയറുമ്പോൾ തന്നെ നല്ല കോട മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. മഴയുള്ളത് കാരണം നന്നായിട്ട് കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. റോഡ് മുഴുവനായിട്ടും കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് അത്യാർക്കാവ് കാണാൻ പറ്റി. പിന്നെയും നമ്മളെ യാത്ര തുടങ്ങി. അത്യാർക്കാവ് ഉത്സവമൊക്കെ ഉള്ള ആ സമയത്ത് നല്ല തിരക്കുള്ള കാവാണ്. അപ്പോൾ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഞാനിതുവരെ പോയിട്ടില്ല. അങ്ങനെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ സൈഡിലേക്ക് എത്തി കേട്ടോ. അപ്പം നല്ല വ്യൂ ആണ്, തേയില ഇങ്ങനെ നിറഞ്ഞിരിപ്പുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ഇറങ്ങിയ ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കാറ്റാണ്, ഇവിടെ നിൽക്കാനും നല്ലൊരു തണുപ്പും വൈബൊക്കെയാണ്. അപ്പം നമ്മൾ കണ്ണൂർ 27 ഡിഗ്രി ഉള്ളപ്പോഴാണ് പോയത്. അപ്പോൾ അവിടെ ഏകദേശം ഒരു 10-12 ഡിഗ്രിയൊക്കെയുള്ള ടൈമിലാണ് പോയത് കേട്ടോ. അപ്പം നല്ല തണുപ്പാണ്, ഓൾറെഡി ഇവിടെ തണുപ്പാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും എന്താവുമെന്ന് അറിയത്തില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ദൂരെ എവിടെയുള്ളൊരു വെള്ളച്ചാട്ടം നമുക്ക് ലോങ്ങായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മുടെ നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റിൻ്റെ നേരെ താഴെയായിട്ട് വരും കേട്ടോ. പോകുന്ന വഴി നമ്മൾ ഫസ്റ്റായിട്ടൊരു കുരങ്ങനെ കണ്ടു. പിന്നെ ബാക്കിൽ നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ നമ്മൾ കാറിൽ വരുമ്പോൾ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയൊരു സ്പോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ടിൻ്റെ പേര് നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് എന്നാണ്. അപ്പം ഇവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ടിക്കറ്റ് 35 രൂപ എങ്ങനെ ആയിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ.
അപ്പം നമ്മൾ 4 പേരുണ്ട്. അപ്പം 4 പേരും പാസ് എടുത്തു അകത്ത് കയറി കേട്ടോ. അപ്പം നല്ല തണുത്ത കാറ്റാണ്, എവിടെ നിന്നാലും കാറ്റാണ്. പിന്നെ നല്ല തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ ഏത് സൈഡിൽ പോയാലും നമുക്ക് വ്യൂ കാണാൻ പറ്റും, എല്ലാ സൈഡിലും വ്യൂ ആണ്. അപ്പം നല്ലൊരു കൊല്ലി പോലെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് അങ്ങനെ താഴെ പോയാൽ പിന്നെ കയറി വരാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ആൾത്തിരക്കൊന്നുമില്ല, 1-2 പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞു സീസൺ ടൈമല്ല, ഒരു നവംബർ ഡിസംബറിലൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇപ്പം വന്നപ്പോൾ 1-2 പേരേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തിരക്കൊക്കെ ആണെങ്കിൽ നമുക്കതിന്റേതായ പ്രൈവസി ഒന്നും ഉണ്ടാവില്ല. പോകുന്ന ഒരു സൈഡിൽ തന്നെ നിറയെ പാറകളാണ് കേട്ടോ. ഹൈറ്റോളം പാറയാണ്, ഒരു സൈഡിലും കൊല്ലിയാണ് കേട്ടോ. പാറ ഇങ്ങനെ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ മൊത്തം തീർന്നു, താഴെ പോവും. ഫുള്ള് കൊല്ലിയാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു. അവിടെ തന്നെ നിൽക്കാനുള്ളൊരു വൈബാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതുവരെ ഇതുപോലൊരു യാത്ര എൻജോയ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. അപ്പം നമ്മൾ വ്യൂ പോയിൻ്റ് എത്തി. അപ്പോൾ ഇതാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൈഡും കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ചെറിയൊരു റോഡുണ്ട്, നമ്മൾ വന്ന വഴി ഇതിലൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റോക്ക് ഇങ്ങനെ ഹൈറ്റിൽ നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. പോകുമ്പോഴും നമുക്ക് വരുമ്പോഴും ഈ ഒരു പ്ലേസ് ദൂരെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ നമ്മൾ മൊത്തം എൻജോയ് ചെയ്തു, കുറേ നേരം ഇരുന്നു. ഇവിടെ ഇങ്ങനെ കുറേ പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഇരുന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഒരു പരുന്ത് പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങി അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വേറൊരു സ്പോട്ടെത്തി. ഇത് നല്ല ഭംഗിയുള്ളൊരു വ്യൂ ഉള്ളത് ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തേയിലേൻ്റെ വ്യൂവിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയൊരു കടയുണ്ട്. അവിടെ നല്ല ചായയും മാഗിയും പിന്നെ നമുക്ക് ചോളം മുളകൊക്കെ ഇട്ടിട്ട് തരും കേട്ടോ, വേവിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു നമ്മൾ മെല്ലെ പിന്നെ ഇറങ്ങി. അപ്പം നമ്മൾ രാവിലെ ഒരു 6 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം ഉച്ചയൊക്കെ ആവാറായി കേട്ടോ. അപ്പം നമ്മൾ ഓരോ സ്പോട്ടിൽ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ലേറ്റായി എത്താൻ.
അങ്ങനെ നമ്മൾ ഉടുപ്പി എത്തിയപ്പോൾ ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ച് മീൽസാണ് കഴിച്ചത്. അപ്പോൾ 160 രൂപയാണ് ഒരാൾക്ക് കേട്ടോ. അപ്പം നമ്മളങ്ങനെ അവിടെ നിന്നാണ് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പം നമ്മൾ കേരളം വിട്ട് വരുമ്പോൾ നമ്മുടെ ടേസ്റ്റും ഫുഡിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ മാറ്റമൊക്കെ വരുമ്പോൾ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചെറിയൊരു വയറ്റിലൊക്കെ ചെറിയൊരു പിടിക്കാത്ത പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ക്ഷമ ഉണ്ടാകണം ഇങ്ങനെ പുറത്തൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഫുഡ് അവിടെ നിന്ന് ഊട്ടിയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ ഉണ്ടാവുക. നമ്മൾ കുറച്ച് മുന്നേ വന്ന സമയത്തൊക്കെ അവിടെ നിന്നൊക്കെ വെച്ചിട്ടുണ്ടാക്കി കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മളൊന്നും കരുതാതെയാണ് വെള്ളം എടുത്തിരുന്നു, പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട സാധനങ്ങളൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്നാണ് എല്ലാ ടൈമിലും ഫുഡൊക്കെ കഴിച്ചിരുന്നത്. അപ്പം കൂടുതൽ ഫുഡ് നമുക്ക് ടേസ്റ്റ് അങ്ങനെ ഒക്കാറില്ല, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒക്കാറില്ല കേട്ടോ. അങ്ങനെ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ പിന്നെ എനിക്ക് വൈകിട്ട് ആകുമ്പോഴേക്കും ഫുൾ ഛർദിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സ്പോട്ട് പൈക്കര വാട്ടർഫോൾസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോകുന്ന വഴി തന്നെ കുറേ കുരങ്ങാണ് കേട്ടോ. കുരങ്ങന്മാർ ഇങ്ങനെ വയ്യന്നെ ഓടുകയാണ് കേട്ടോ. എല്ലാ കടയിലേക്കും ഇങ്ങനെ ഓടിക്കയറുന്നുണ്ട്. നമ്മുടെ ചോളമൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ഓടിക്കയറി അതിൻ്റെ പിന്നാലെ കുറേ ആൾക്കാർ വടിയൊക്കെ എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം നമുക്ക് 3-4 കുരങ്ങുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ പൈക്കര വാട്ടർഫോൾസിൻ്റെ അവിടെ ഏകദേശം കുറച്ച് കൂടുതൽ പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സ്പോട്ടിലെത്തുമ്പോഴേക്കും മഴയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ട്. അവിടെയും ഇതുപോലെ തന്നെ എൻട്രി ഫീസൊക്കെ എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ പോകുന്ന വഴി കുറേ കുറേ നമ്മളെ കേരളത്തിലെ ആൾക്കാരുണ്ട്, പുറത്തുള്ള കർണാടക, തമിഴ്നാട്, അങ്ങനെ പല ഭാഷക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എൻട്രൻസിലെത്തി. അപ്പോൾ ഇവിടെ നമ്മൾ പാസ് എടുക്കണം. എല്ലാ സ്പോട്ടിലും ഇതുപോലെ തന്നെ നമുക്ക് എൻട്രി ഫീസൊക്കെ എടുത്തിട്ടാണ് ഉള്ളിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ഫോട്ടോസ് എടുക്കുക, അത് തന്നെ മെയിനായിട്ടുള്ളത് കേട്ടോ. നമ്മൾ മുന്നേ വന്നതുകൊണ്ട് നമുക്കതിൻ്റേതായ ഇൻട്രസ്റ്റ് കുറച്ച് കുറവായത് കാരണം കയറണോ വേണ്ടോ എന്നൊരു ഇതിലായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഫീസൊക്കെ എടുത്ത് ഉള്ളിൽ കടന്നു. അപ്പം പൈക്കര വാട്ടർഫോൾസ് എന്ന് എഴുതിയിട്ടുണ്ട്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ പൈക്കര വാട്ടർഫോൾസ് വെള്ളമൊക്കെ അത്യാവശ്യം കൂടുതലുള്ള ടൈമിലാണെങ്കിൽ നല്ല വെള്ളമൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം മഴ കുറവായത് കാരണം ഇവിടെ വെള്ളം ഇപ്പം കുറവാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി കാണാൻ പറ്റുമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ കുറച്ച് മുന്നേ നടന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ സാധാരണ നോർമലായിട്ട് വരുന്ന പോലെ തന്നെ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ കൂടുതലുള്ള ടൈമിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാമെന്ന് പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെയും കഴിഞ്ഞു. ഇതാ ഇത് ഈ ഒരു വാട്ടർഫോൾസ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനാണ് നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ട് വന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഇവിടെ ചോളം വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ പിന്നെയും പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ചോളത്തിന് വേണ്ടി അതിലൂടെ ഇതിലൂടെയൊക്കെ ഓടിക്കയറുന്നുണ്ട്. കുട്ടിക്കുരങ്ങനെയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും കുരങ്ങാണ്, ഇഷ്ടംമാതിരി കുരങ്ങുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഊട്ടിയുടെ ഹൃദയഭാഗത്തെത്താറായി കേട്ടോ. അങ്ങനെ ഊട്ടിയിലേക്ക് എത്തുമ്പോഴേക്കുള്ള വീഡിയോ എടുക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ഛർദ്ദിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം എനിക്ക് തീരെ അങ്ങ് പറ്റിയില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെയെന്നറിയില്ല, എനിക്ക് തീരെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഛർദ്ദിച്ചിട്ടുള്ളൂ. എനിക്കിങ്ങനെ പുറത്തുള്ള മീൽസൊക്കെ അങ്ങനെ പരിപ്പ്, സാമ്പാർ, അവരൊരു സ്റ്റൈല് തമിഴ്നാട് സ്റ്റൈൽ ഫുഡൊന്നും അങ്ങനെ പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ എത്തുമ്പോഴുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ നൈറ്റിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോൾ തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഉണ്ട്, പിന്നെ വേറൊരു റെസ്റ്റോറൻറ്റ് ഖാലിദ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ 260 രൂപയാണ് ഒരു ബിരിയാണിക്ക് ചാർജ്. അപ്പോൾ ഒരു തവണ കഴിച്ചപ്പോൾ തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ അടുത്തുള്ള ഖാലിദ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ടായിരുന്നു. അവിടെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പം നമ്മളവിടത്തേക്ക് പോയി. അവിടെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്ലീനിങ് കാര്യങ്ങളൊക്കെയുള്ള അടിപൊളി ഹോട്ടലായിരുന്നു. അപ്പം നമ്മളവിടെ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ അവിടെ കയറിയപ്പം അവിടെ ഒരു 240 രൂപയാണെന്ന് തോന്നുന്നു ബിരിയാണിക്ക് ചാർജ് വന്നത്. അപ്പം നല്ല ബിരിയാണിയായിരുന്നു. നല്ല നമുക്ക് അവിടെ എത്തുമ്പോഴേക്കും എനിക്ക് ഛർദ്ദിച്ച കാരണം വയറ്റിലൊന്നുമില്ല. അപ്പം നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എത്തിയപ്പോഴേക്കും നമ്മൾ മട്ടൺ സൂപ്പ് പറഞ്ഞു. നല്ല ടേസ്റ്റുള്ള സൂപ്പായിരുന്നു കേട്ടോ. അപ്പം അത് നന്നായിട്ട് കുടിച്ച് കഴിയുമ്പോഴേക്കും നമ്മളെ ബിരിയാണി എത്തി. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ബിരിയാണി വന്നു. ബിരിയാണിക്കായിട്ടുള്ള വിശപ്പായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചക്ക് കഴിച്ചതൊക്കെ ഛർദ്ദിച്ച് പോയി. പിന്നെ നമ്മൾ ഈ ബിരിയാണിയാണ് കഴിക്കണത് കേട്ടോ. അപ്പം ഞാൻ കഴിക്കണം കേട്ടോ, അവരൊക്കെ ഫുഡ് കഴിച്ചിരുന്നു. അപ്പം നമ്മുടെ ബിരിയാണി എത്തി, ബിരിയാണി കഴിച്ചു. പിന്നെ നേരെ ഇറങ്ങി. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മളെ കോട്ടേജ് ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ കോട്ടേജ് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു സൈഡിലാണ് കോട്ടേജ് വരുന്നത്. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ നമ്മളെ കോട്ടേജ് എത്തി കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഖാലിദ് ബിരിയാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇനി വരുന്നവർ ഇവിടെ നിന്ന് കഴിച്ച് നോക്കൂ, അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേന്റെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. അപ്പം സെക്കൻഡ് ഡേന്റെ വീഡിയോസായിട്ട് ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.